ഹായ്, നിങ്ങൾക്ക് നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ ഒക്ടോബർ പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിൻ്റെ കാലഘട്ടം ഉണ്ടാകുന്നു. നിങ്ങളുടെ പഴയ ചില ചിന്തകൾ, ചില ബന്ധങ്ങൾ, നിങ്ങളിലെ ചില സ്വഭാവ രീതികൾ ഒക്കെ തന്നെയും നിങ്ങളിൽ ഇല്ലാതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പുതിയ ഒരു തുടക്കം ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഭാഗത്ത് നിങ്ങൾ പ്രായോഗികമായും കരുതലും ഉള്ള ഒരാളായി പ്രവർത്തിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റു ചില ഭാഗത്ത് തികച്ചും സത്യസന്ധമായും ലോജിക്കലായും തീരുമാനങ്ങൾ എടുക്കും. നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും ഒരു ബാലൻസ് ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ചിലരിൽ നിന്നെങ്കിലും ഏതെങ്കിലും തരത്തിൽ ചില സഹായങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നതാണ്. ചിലപ്പോൾ ചില സാമ്പത്തികപരമായിട്ടുള്ള സഹായങ്ങൾ നിങ്ങളിൽ നിന്നും ആർക്കെങ്കിലും ഉണ്ടാകേണ്ടതായിട്ടുള്ള അവസരങ്ങൾ ചിലപ്പോൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ചില പുതിയ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുകയും അതിനുവേണ്ടി ഭയമില്ലാതെ നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നതായിട്ടുമുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. ഇത് ചിലപ്പോൾ നിങ്ങൾക്കൊരു യൂണിവേഴ്സിൽ നിന്നുള്ള ഒരു വഴികാട്ടി ആവും. അതിനിടയിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടായ പഴയ ദുഃഖം, വഞ്ചന, ഡിസപ്പോയിൻമെൻറ്റ്സ് ഒക്കെ തന്നെയും വീണ്ടും മനസ്സിലേക്ക് വരാ വരാനെ കൊണ്ട് ഒരു വഴി ഉണ്ട്. ചിലരുടെ പെരുമാറ്റം നിങ്ങളെ വേദനപ്പെടുത്താമെന്നും കാണുന്നു. എന്നാൽ ഇത് നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന തരത്തിലുള്ള ഒരു സംഭവമായിരിക്കും. ഇനി നിങ്ങ ഇനി നിങ്ങളെ ആർക്കും വേദനിപ്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഉയർത്ത് എഴുന്നേൽപ്പ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്.
നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലം ഉണ്ടായിട്ടുള്ള വേദനകളിൽ കൂടുതൽ ആയിട്ട് ഇനി ഒന്നും തന്നെ വരാനില്ല എന്നാണ് കാണുന്നത്. ഇനി നിങ്ങൾക്ക് ഉയർച്ചയിലേക്കുള്ള ദിവസങ്ങൾ ആണ് ഉണ്ടാകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ മനസ്സ് ശാന്തമാക്കി ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതാണ്. ഒരു നിർണായക തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുകയും നിങ്ങളുടെ മുന്നിലൊരു പുതിയ ദിശ തുറക്കുന്നതായും കാണുന്നു. Thank you.